ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നല്ല ഫ്ലവറിങ് പ്ലാന്റും കുറച്ച് കോംബോയൊക്കെ ആയിട്ടാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ മഴയൊക്കെ എല്ലായിടത്തും ഏകദേശമായി തുടങ്ങി. അപ്പോൾ നമുക്കിനിയിപ്പോൾ ചെടികളൊക്കെ ധൈര്യത്തോടെ വളർത്തിയെടുക്കാം. കുറേ പേർക്ക് ചൂടാണ്, അതുകൊണ്ട് എനിക്ക് മഴ പിടിക്കുമ്പോഴത്തേക്കും ചെടി മതി എന്നൊക്കെ ആദ്യമേ പറയാറുണ്ട്. അപ്പോൾ ഏകദേശമൊക്കെ ഇപ്പോൾ നമുക്ക് എല്ലായിടത്തും മഴയൊക്കെ ഒരേപോലെയായി തുടങ്ങി. അപ്പോൾ നമുക്കിനിയിപ്പോൾ ധൈര്യമായിട്ട് ചെടിയൊക്കെ വാങ്ങി നടാം. എന്താ വെച്ചാൽ വാടിപ്പോവേ അങ്ങനെയൊന്നും ആവില്ല. അപ്പോൾ നമുക്ക് നല്ല ഈ വീഡിയോയിൽ നല്ല ഫ്ലവറിങ് പ്ലാന്റാണ് ഇപ്പോൾ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ സ്കിപ്പ് ചെയ്താൽ ഞാൻ അതിൻ്റെ റേറ്റും കാര്യങ്ങളും പറയുന്നതൊന്നും നിങ്ങൾക്ക് അറിയാതെ ആയി പോകും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റുകളൊക്കെ എൻ്റെ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ എല്ലാവരും പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യമായിട്ട് നമ്മളിടുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് കേട്ടോ. നമുക്കിപ്പോൾ ഈ ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ച് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് ലിപ്സ്റ്റിക് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ. കാണാൻ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നമ്മുടെ കയ്യിൽ 8 കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 8 എണ്ണത്തിനും കൂടെ 640 രൂപയാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഈസി ആയിട്ട് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ നമ്മുടെ ഈ ലിപ്സ്റ്റിക് പ്ലാന്റ് എന്ന് പറഞ്ഞത്. നമുക്ക് പിന്നെ കുറച്ച് ചെറിയതായി കെയറിങ് ചെയ്താൽ മതി, നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ലെന്താന എന്ന് പറഞ്ഞാൽ കൊങ്ങിണിപ്പൂ, അരിപ്പൂ, അങ്ങനെ ഓരോ നാട്ടിലോട്ട് ഓരോ പേരാണ് അറിയപ്പെടുന്നത്. ഇതും കാണാൻ നല്ല മനോഹരമായിട്ടും അധികം പിന്നെ ഇങ്ങനെ പടർന്നു കയറാത്തൊരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നമുക്ക് ഔട്ട്ഡോറിൽ എവിടെ വേണമെങ്കിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 80 രൂപയാണ്. അടുത്തായിട്ട് നമ്മളിടുന്ന ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. 6 എണ്ണമാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 6 പ്ലാന്റിന് 330 രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ചൂട് കാലത്തും മഴക്കാലത്തൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇനിയിപ്പോൾ മഴ അധികം കൊണ്ടുവന്ന് വെച്ചിട്ടും പ്ലാന്റ് ഒന്നും നാശമായി പോവില്ല. നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് ഈ ക്രീപ്പർ പ്ലാന്റ്. നമുക്ക് ദിവസവും പൂവിടുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്, സീസണൽ പ്ലാന്റ് അല്ല. പിന്നെ നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. 6 എണ്ണത്തിന് 330 രൂപയാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ കോമ്പോയിലും ഉൾപ്പെടുത്താറുള്ളതാണ്. ഒത്തിരി പേർ ചോദിക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ ക്രിസ്മസ് കാറ്റസ്. കാറ്റസ് 6 കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 6 കളേഴ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 180 രൂപയാണ്. നമുക്ക് വില നല്ല കുറവുമാണ്. നമുക്ക് 6 പ്ലാന്റ് കിട്ടുകയും ചെയ്യും. നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ ക്രിസ്മസ് കാറ്റസ്. 180 രൂപയാണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ സൈസാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ.
അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ടെക്കോമ പ്ലാന്റ് ആണ് കേട്ടോ. ഒരുമാതിരി എല്ലാവർക്കും അറിയുന്നൊരു പ്ലാന്റാണ് ടെക്കോമ എന്ന് പറയുന്നത്. നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 120 രൂപയ്ക്കാണ് നമ്മൾ ഓരോ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ അത്യാവശ്യം വലിയ പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും കൂടിയാണ്. ടെക്കോമ വളർത്തിയെടുക്കാനും നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. അടുത്ത നമ്മുടെ ഹൈഡ്രാഞ്ചിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഈ ഹൈഡ്രാഞ്ചിയ നമ്മളെല്ലാം കോമ്പോയിൽ ഉൾപ്പെടുത്താറുള്ളതാണ്. എന്താ വെച്ചാൽ എല്ലാവരും ഇത് ഹൈഡ്രാഞ്ചിയ ചോദിക്കാറുള്ളതാണ്, കോംബോ കഴിഞ്ഞോ ഞങ്ങൾക്ക് ഇനിയും തരുമോയെന്ന്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ വീഡിയോയിലും നമ്മൾ ഈ കോംബോ ഉൾപ്പെടുത്താറുള്ളത്. അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. 4 കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ. 280 രൂപയാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണിത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ്. ആഫ്രിക്കൻ വയലറ്റും നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ഇൻഡോറിലൊക്കെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അത് നമ്മുടെ കയ്യിൽ 8 കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 8 കളറിന് വെറും 640 രൂപയെ നമുക്ക് വരുന്നുള്ളൂ. നമുക്ക് പൈസ 640 രൂപയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. 8 കളറും ഉണ്ട് നമുക്ക്. പിന്നെ ഈ ചെടി നമുക്ക് കൂടുതൽ കൂടുതൽ വളർത്തിയെടുക്കാൻ നമുക്കിതിൻ്റെ ഇല നട്ടാൽ മാത്രം മതി. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വെള്ളം അധികമാവരുത്. വെള്ളം അധികമായാൽ തണ്ട് പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. 8 കളേഴ്സിന് 640 രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ ആഫ്രിക്കൻ വയലറ്റ്.